ആരോഗ്യരംഗത്തെ കാവനൂരിലെ വികസന പെരുമകൾ അവസാനിക്കുന്നില്ല. പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിന് പുതിയ കെട്ടിടം പണിതതിനു പുറമെ എളയൂരിൽ ആരോഗ്യ കേന്ദ്രത്തിന് സബ് സെന്റർ നിർമ്മാണത്തിന് ചിലവ് പ്രതീക്ഷിക്കുന്നത് 55 ലക്ഷം. ഏറനാടൻ നാട്ടുവാർത്ത. നാട്ടുവാർത്ത ഇനി പട്ടണമെങ്ങും. ഭരണനേട്ടത്തിന്റെ നാലാം വർഷത്തിൽ അഭിമാനത്തോടെ കാവനൂർ പഞ്ചായത്ത് ഭരണസമിതി. അതിവേഗം ബഹുദൂരം മോഡലിൽ കുതിക്കുന്ന കാവനൂരിൽ ആരോഗ്യ സബ് സെന്ററിന്റെ മെയിൻ സ്ലാബ് കോൺക്രീറ്റ് പൂർത്തിയായി.
ഇന്ന് ഏറെ സന്തോഷവും അതിലേറെ ചാരിതാർത്ഥ്യവുമുള്ള ഒരു ദിവസമാണ്. കാവനൂർ പഞ്ചായത്തിന്റെ PHCയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന സബ് സെന്റർ എളയൂർ കഴിഞ്ഞ 50 വർഷക്കാലമായി പഴയ ഒരു കെട്ടിടത്തിൽ ഉണ്ടായിരുന്ന സബ് സെന്റർ കഴിഞ്ഞ നീണ്ട 2 വർഷക്കാലത്തെ പ്രയത്നത്തിനൊടുവിൽ NHMും കാവനൂർ PHC അടക്കമുള്ള ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അടക്കമുള്ള ഭരണസമിതി അംഗങ്ങളൊക്കെയുടെ ഇടപെടൽ മൂലം നമുക്ക് നല്ല ഒരു ഫണ്ട് 55 ലക്ഷം രൂപ കാവനൂർ ഗ്രാമപഞ്ചായത്തിലെ എളയൂർ സബ് സെന്ററിന് അനുവദിക്കുകയുണ്ടായി. ആ അനുവദിച്ച ഫണ്ടിന്റെ പ്രവർത്തന ഉദ്ഘാടനം കഴിഞ്ഞ മാസം പ്രിയപ്പെട്ട ഏറനാടിന്റെ പ്രിയങ്കരനായ MLA PK Basheer Sahib നിർവഹിച്ചു. ഈ സബ് സെന്ററിന്റെ വാർപ്പിന്റെ ഉദ്ഘാടനം ഇവിടെ നിർവഹിക്കുകയാണ്. ഇത് നമ്മുടെ നാടിന്റെ സാധാരണക്കാരായ ഗ്രാമത്തിലെ സ്ത്രീജനങ്ങൾക്ക്, വയോജനങ്ങൾക്ക്, കുട്ടികൾക്കൊക്കെ ഉപകാരപ്രദമായ ഒരു സബ് സെന്ററായി മാറട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.